مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞാൻ ഓടിച്ചെന്ന് നോക്കിയത് എൻ്റെ വീട്ടിലെ ഗ്രിൽസിലായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഇതുപോലെ എല്ലാ വീടുകളിലും ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. പടച്ചറബിൻ്റെ വിധിയെ നമുക്ക് തടയാൻ കഴിയില്ലല്ലോ. പക്ഷേ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിക്കുക തന്നെ വേണം പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇന്നലെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഇതുപോലെ തന്നെയായിരുന്നു ഞാൻ എൻ്റെ വീട്ടിലും ഡെക്കറേഷൻ ചെയ്തത്. അത് ചെയ്തപ്പോഴേ ഞാൻ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികളെ ശ്രദ്ധിക്കണം. ഡെക്കറേഷൻ ചെയ്യുന്ന ഈ ബൾബിന് വരുന്നത് വളരെ നൈസായിട്ടുള്ള വയറുകളാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇൻസുലേഷൻ പോവുകയും ഷോക്കേൽക്കുകയും ചെയ്യും. അതിനെക്കുറിച്ച് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളെ ശ്രദ്ധിക്കണമെന്ന്. ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ ഒരുപാട് ലേറ്റായത്. ആ ഒരു വിഷമം, ആ ഒരു പ്രയാസം, ആ പൊന്നുമോൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നെഞ്ച് പിടയുകയാണ്. റസൂലിനോടുള്ള ആ ഒരു മുഹബത്താണ് നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. മക്കളുടെ സന്തോഷവും ആ ഒരു ആവേശവുമാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള ഡെക്കറേഷൻ ചെയ്തു കൊടുക്കുന്നത് അവരുടെ നിർബന്ധപ്രകാരം. ഞാനും അങ്ങനെയായിരുന്നു. കണ്ണൂർ മട്ടന്നൂർ കോളാരിക്കുമ്പം മൂല സ്വദേശി ഉസ്മാൻ മദനിയുടെ മകൻ മൊയ്നുദ്ദീനാണ് മരണപ്പെട്ടു പോയത്. 5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ആ മോന് ഗ്രില്ലിൽ നിന്നും ഷോക്കേറ്റ് വീഴുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഗ്രിൽസിൽ ഘടിപ്പിച്ച ഡെക്കറേഷൻ ബൾബിൽ നിന്നാണ് ആ പൊന്നുമോന് ഷോക്കേൽക്കുന്നത്. ഈ ഒരു റബിയുൽ അവൽ മാസം എല്ലാ വീടുകളിലും ഇതുപോലെ തന്നെയാണ് ഡെക്കറേഷൻ കൊണ്ട് നമ്മൾ അലങ്കരിക്കാറുണ്ട്. എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ ഈ ഡെക്കറേഷന് വരുന്നത് അത്ര വളരെ നൈസായിട്ടുള്ള വയറുകളാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇൻസുലേഷൻ പോകാൻ സാധ്യതയുണ്ട്. എല്ലാ മക്കളും ശ്രദ്ധിക്കണം. പലയിടങ്ങളിലും റോഡുകളിലും പള്ളികളിലും ഒക്കെ ഇതുപോലെ ഡെക്കറേഷൻ ചെയ്ത് നമ്മളൊക്കെ കാണാറുണ്ട്. നമ്മളൊക്കെ കൗതുകത്തോട് നോക്കി നിൽക്കാറുണ്ട്. കുട്ടികൾ മക്കളാകുമ്പോൾ എന്താ ചെയ്യുക? ഈ ബൾബ് ഇങ്ങനെ മിന്നുന്നത് കാണുമ്പോൾ ഒന്ന് തൊട്ടു നോക്കാനും ഒന്ന് പിടിച്ചു നോക്കാനും ഒക്കെ തോന്നും മക്കൾക്ക്. അപ്പോൾ ഇതൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, ശ്രദ്ധിക്കാൻ വേണ്ടി പറയുക. ഞാൻ തന്നെ നമ്മുടെ പള്ളിക്ക് ഇതുപോലെ ഡെക്കറേഷൻ ചെയ്ത് ചമയിച്ചിരുന്നു. ഞാൻ അവിടെ ഹിഫ്ളിന് പഠിക്കുന്ന മക്കളോട് പറയുകയായിരുന്നു, മക്കളെ ശ്രദ്ധിക്കണം, ആ ബൾബ് തൊടാൻ പാടില്ല, ഷോക്കടിക്കുമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. മക്കൾക്കറിയില്ലല്ലോ, ഈ മിന്നുന്നത് കാണുമ്പോൾ കൗതുകത്തോടെ അവർ കയറി പിടിക്കും. അതിൽ വരുന്നത് ഇലക്ട്രിക്കൽ ലൈന് തന്നെയാണ്. DC വോൾട്ടല്ല, AC വോൾട്ടാണ് അതിലൂടെ കടന്നു വരുന്നത്. അപ്പോൾ ഷോക്കടിക്കും. ആളുകൾ വിചാരിക്കും ചെറിയ ബൾബല്ലേ, അതിൽ ചെറിയ കറണ്ടേ ഉണ്ടാവുള്ളൂ. അതിൽ വരുന്നത് AC volt തന്നെയാണ്, ഷോക്കടിക്കുന്ന കറണ്ട് തന്നെയാണ്. പക്ഷേ സീരിയസ് ആയിട്ട് അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടാണ് എല്ലാ ബൾബുകളും ഇങ്ങനെ കത്തുന്നത്. ഇനി ഇതിൻ്റെ പേരിൽ ആളുകൾക്കൊക്കെ പലതും പറയാനുണ്ടാകും. ഇതൊക്കെ പടച്ചറബിൻ്റെ വിധിയാണ്. ഈ ഒരു മാസം പ്രകാശം കൊണ്ട് നിറഞ്ഞ, പ്രകാശ പൂർണിമമായി നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു മാസം, ഈ ഒരു വെളിച്ചത്തിൽ തന്നെ ആ പൊന്നുമോന് മരണപ്പെട്ടിരിക്കുകയാണ്. പടച്ചറബ് ആ പൊന്നുമോൻ്റെ ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനത്തിൽ എത്തിച്ചു കൊടുക്കട്ടെ. ഹബീബായ മുത്ത് ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ ആ പൊന്നുമോനെ എത്തിച്ചു കൊടുക്കട്ടെ. ആ കുടുംബത്തിന് പടച്ചറബ് ക്ഷമയും സമാധാനവും നൽകുമാറാകട്ടെ. ആമീൻ. ആ കുടുംബത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. മുത്ത് റസൂലിൻ്റെ ജന്മദിനം വന്നാൽ പലർക്കും പല വിവാദങ്ങളും പല പ്രശ്നങ്ങളുമായി വരാറുണ്ട്. പക്ഷെ നമുക്കതൊന്നും പറയാനില്ല. സാധാരണ വിവാദങ്ങൾ ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ ഒരു പ്രാവശ്യവും ഉണ്ട്, അത്രയേ ഉള്ളൂ. മുത്തുറസൂലിനോടുള്ള ഒരു സ്നേഹം, ആ ഒരു മുഹബത്ത് കൽബിലുള്ള ആളുകൾ ആരും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു ആഘോഷം ആരും നടത്താറില്ല. അങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ തന്നെ അവർ നമ്മളിൽപ്പെട്ടവരല്ല. ഇസ്ലാമിനെതിരായ രീതിയിൽ മുത്തുറസൂലിനോട് സ്നേഹമുള്ളവരാരും അതുപോലെ ചെയ്യില്ല. അത് നമുക്ക് വിശ്വാസമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വളരെ നല്ല രീതിയിലാണ് ആഘോഷിക്കാറ്. ഈ DGM music വെച്ചോ ആളുകളെ കൊണ്ട് പറയിപ്പിച്ചോ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ നടക്കാറില്ല. നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. അതിന് നമ്മൾ വലിയൊരു വില കൊടുക്കാറുമില്ല. അതിപ്പോൾ ഉള്ളത് തന്നെയാണോ എന്ന് തന്നെ നമുക്ക് സംശയമാണ്. മുത്തുറസൂലിനോടുള്ള ഒരു സ്നേഹമാണ് നിങ്ങൾ പ്രകടിപ്പിക്കുന്നതെങ്കിൽ ഒരിക്കലും ആർക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. നാട്ടിലൊക്കെ ഡെക്കറേഷൻ മാത്രമല്ല, അന്നദാനം നടത്തിയും പാവങ്ങളെ സഹായിച്ചും മുത്തുറസൂലിനോട് സ്നേഹമുള്ളവർ അങ്ങനെയൊക്കെയാണ് ആഘോഷിക്കാറ്. അങ്ങനെയാണ് നമ്മൾ കാണാറ്. പിന്നെ സലാത്തും മൗലീദും ചൊല്ലി ഒരു ഘോഷയാത്ര. നബിദിനത്തിൻ്റെ പേരിൽ പേക്കൂത്ത് കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. നമ്മളിൽപ്പെട്ടവരാരും അങ്ങനെ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നമ്മളതൊരു വിഷയമാക്കി എടുക്കുന്നുമില്ല. പടച്ചറബ്ബ് ഈ പൊന്നുമോന് സ്വർഗീയ പൂങ്കാവനം കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും മക്കളെ ശ്രദ്ധിക്കുക. പടച്ചറബ്ബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. പടച്ചറബ്ബെ, അർഹമുറാഹിമായ റബ്ബേ, ഈ ഒരു പുണ്യമാസത്തിലാണ് റബ്ബേ ഈ പൊന്നുമോനെ നിൻ്റെ റഹ്മത്തിലേക്ക് വിളിച്ചിരിക്കുന്നത് റബ്ബേ. ഹബീബായ തങ്ങളോടുള്ള മുഹബത്താണ് റബ്ബേ. ആ പൊന്നുമോനെ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ഒരുപാട് മക്കൾ പെട്ടെന്നും പിടുങ്ങനെയും അപകടത്തിൽപ്പെട്ടും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ആ മക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും ഓതി ഹദിയ ചെയ്യുക. ആ കുടുംബത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
عليكم يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم يا ولي الحسنات يا رفيع الدرجات، صلى الله على محمد صلى الله عليه وسلم. كفر الخطايا والذنوب الموبقات، صلى الله على محمد.